പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശിനോട് ദേവയാനി പറയുന്നുണ്ട്, നീ കൂടെ കൂടെ പറയാൻ നിൽക്കണ്ട, ഞാൻ അവർ വന്നപ്പോൾ മര്യാദകേട് കാണിച്ചു എന്നുള്ള കാര്യം, അത് ഇനിയും അങ്ങനെ തന്നെയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആദർശ് നയനരെ വീട്ടിൽ ചെന്നിട്ട് പറയും, വാ നീ വായോ നമുക്ക് വീട്ടിൽ പോവാന്ന് പറയും. അപ്പോൾ ഞാൻ പിന്നെ വരാം ആദർശേട്ടാന്ന് പറയും. അതെന്താ നീ അങ്ങനെ പറയണത്, നീ അങ്ങനെ പറയണതല്ലല്ലോ, നിന്റെ അച്ഛന്റെ അമ്മയുടെയും തീരുമാനം എന്താ, എന്താ ഇവിടെ പ്രശ്നം, എന്താ വീട്ടിലേക്ക് വിടാത്തതിന്റെ കാരണം എന്നൊക്കെ ചോദിച്ചിങ്ങനെ ആദർശ് ഇങ്ങനെ വല്ലാത്ത ടെൻഷൻ അടിച്ച് നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനിടയ്ക്ക് നവ്യയുടെ അടുത്തേക്ക് വീണ്ടും അഭി വരുന്നുണ്ട്. അപ്പോൾ അഭി പറ അഭിനോട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ നിന്റെ പഴയ ചരിത്രം വെച്ചിട്ടാണ് ഞാൻ നിന്നെ ഇങ്ങനെ സംശയത്തോടെ സംസാരിക്കുന്നത്. നീ മാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് നീ ചിന്തിക്കുന്നേക്കാളും ഒരുപാട് സന്തോഷം എനിക്ക് ഇരട്ടിയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നവ്യ ഇങ്ങനെ പറയുന്നുണ്ട്. അഭി അതൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് നവ്യനെ നയനനെ വീട്ടിലേക്ക് പറഞ്ഞയക്കില്ല എന്ന് തീർത്ത് പറയുന്നുണ്ട് ഗോവിന്ദനും കനകയും നമ്മുടെ ആദർശിനോട്. അവിടെ നടക്കുന്ന ഒരു പരിപാടിക്ക് നിങ്ങൾ ഇനി നിങ്ങളും വരില്ലേ, അച്ഛനും അമ്മയും പങ്കെടുക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ ഇല്ല മോനെ, അതാണ് തൽക്കാലം ഞങ്ങളുടെ തീരുമാനം എന്ന് പറഞ്ഞപ്പോൾ ഇവർക്കിത് എന്ത് പറ്റിയെന്ന് ഇങ്ങനെ ആലോചിച്ച് ഞെട്ടി നിൽക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ടാണ് പ്രമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.